അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യത്തിൽ നിന്ന് മോചിതനാവാൻ അറബിയെ കൊണ്ടാവുന്നില്ല. അതെ റഹ്മാനെ, എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട മരുമകനെ കുറിച്ചോർത്തു. അല്ലാ, ഇത്രയധികം ഫലസിദ്ധിയുള്ള ഒരു മരുമകനാണല്ലോ എനിക്കുള്ളത്. അതെ, ഖുർആനിൽ ഒരുപാട് സമയം ചിലവഴിക്കുന്ന, ഖുർആൻ ഓതി ഓതി അതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഗ്രഹിച്ച് അള്ളാഹുവിലേക്കടുത്ത പൊന്നുമോനാണ് എൻ്റെ ഷെഫിമോൻ. അതെ, എൻ്റെ ഷെഫിമോൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ പൊന്നുമോൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയത്. അതെ, ആ ഉസ്താദിൻ്റെ ഖുർആൻ വചനങ്ങൾ ഓതിക്കൊണ്ടുള്ള ആ ഒരു ഊത്തും അവളുടെ കണ്ണുകളുള്ള ആ ഒരു ചുംബനവും, അതെ, അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ചയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. എല്ലാവരും ആ ഒരു ഷോക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഷെഫി ഉസ്താദ്, അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ കണ്ണിറയെ കണ്ട സന്തോഷത്തിലാണ് അവൾ. അതെ, ബത്തൂൽ, സഹറ ബത്തൂൽ, അത്രയും കാലം കാഴ്ചയില്ലാതെ ഞാൻ ജീവിച്ചു, എല്ലാം കേട്ടുകൊണ്ട്. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, എൻ്റെ ഷെഫി ഉസ്താദ് എനിക്കെല്ലാം പറഞ്ഞു തന്നിരുന്നു ഓരോന്നോരോന്നായിട്ട്. അതെല്ലാം എൻ്റെ കണ്ണുകൾ കൊണ്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ കാണുവാൻ പറ്റുന്ന ആ ഒരവസ്ഥ റഹ്മാനെ, അവൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതെ, ആ കൊട്ടാരവും അതിലുള്ളതും അവൾ കാണുന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് അവൾ ആവശ്യപ്പെടുകയാണ്, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, പറയൂ ബത്തൂൽ, അള്ളാഹു അനുഗ്രഹിച്ച കുട്ടിയാണ് നീ. അതെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിനക്കുണ്ട് മോളെ. അതെ, പറയൂ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, എനിക്ക് നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫ് കാണണം, എനിക്കതിലുള്ളത് വായിക്കണം. അതെ, ഇതുവരെയും ഞാൻ തൊട്ടുകൊണ്ടായിരുന്നു അത് വായിച്ചിരുന്നത്. അതെ, എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടെനിക്കത് വായിക്കണം. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമാണാകുന്നത്. ഖുർആനെ കുറിച്ചാണ് എൻ്റെ പെണ്ണ് ചോദിക്കുന്നത്. എൻ്റെ ബത്തൂൽ, ഇൻഷാ അല്ലാ, എൻ്റെ പ്രിയപ്പെട്ട ബത്തൂൽ, ഇൻഷാ അല്ലാ ഉളുഹെടുത്ത് നിനക്കത് ഞാൻ നൽകുന്നതാണ്. എന്നാൽ അവിടെ അപ്പോൾ സൽക്കാരവും ഫുഡ് കഴിക്കലും എല്ലാം കൂടി തിരക്കായി. കൊട്ടാരത്തിൽ അത്രക്കും വലിയൊരു സന്തോഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. ശരിക്കും സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും എന്തിനേറെ ഫർസാനിയോ അവിടെയുള്ള ഗദ്ദാമ ഹഫ്സയും എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. മാഷാ അല്ലാ, വല്ലാത്തൊരു അത്ഭുതത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ശരിക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങിയ ദിവസമാണ് ഇന്ന്. അതാ സൈഫ് അറബിയുടെയും സൈത്തൂൻ ബീവിയുടെയും എല്ലാവരുടെയും ചർച്ചാ വിഷയം അതുതന്നെയായിരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ള കുട്ടിയാണ് ഷെഫി ഉസ്താദും. അതെ, ആ ഉസ്താദിന് എന്തൊക്കെയോ ഫലങ്ങളുണ്ട്. നമ്മൾ ആ ഉസ്താദിനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതെ, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് കൊണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തിരിക്കുന്നു. അള്ളാഹ് റബ്ബേ, അപ്പോൾ കാര്യമായിട്ട് ആ കുട്ടിക്ക് അള്ളാഹു എന്തൊക്കെയോ അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ശരിക്കും ഷെഫി ഉസ്താദിനെ അതാ എല്ലാവരും കാണുവാൻ വേണ്ടി വരികയാണ്. അതെ, ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുകയായിരുന്നു. അതെ, എൻ്റെ കുട്ടിക്ക് പ്രശ്നമുണ്ട്, എൻ്റെ കുട്ടിക്ക് അസുഖമാണ്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഉപ്പാക്ക്, അങ്ങനെ പറഞ്ഞ് അവിടെ കൂടിയവരെല്ലാവരും അതാ ഷെഫി ഉസ്താദിനെ കാണുവാൻ വേണ്ടി വരികയാണ്. എന്നാൽ ഈ നിമിഷം അതാ അർബ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും എന്നെ ഞാൻ ക്ഷണിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കൊട്ടാരത്തിൽ നടന്ന ആ ഒരു അത്ഭുതം അത് വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഷെഫി നമുക്കത് കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാം ഒരു അഭ്യർത്ഥനയുണ്ട്. അതെ, നിങ്ങളുടെ അസുഖകാര്യങ്ങളും എല്ലാം പറയുവാൻ പിന്നീടൊരിക്കൽ നിങ്ങൾക്ക് വരാം. ഇന്ന് നമ്മൾ സന്തോഷത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് ഷെഫി ഉസ്താദും എൻ്റെ സഹ്റ ബത്തൂലും ഒന്ന് ആഘോഷിക്കട്ടെ അവരുടെ ജീവിതം. അതെ, നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി അതാ മണിയറയിലേക്ക് അവരെ കൊണ്ടുപോകാം. എല്ലാവരും അത് ശരിവെക്കുകയായിരുന്നു. അത് സഹ്റ ബത്തൂലിനും പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനും മണിയറയിലേക്ക് എല്ലാവരും അവരെ അതാ കൊണ്ടുപോവുകയാണ്. ഒരിക്കൽ പോലും അങ്ങനെയൊരു ശുഭമുഹൂർത്തം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതായത് ഫർസാന അതെ കൈപിടിക്കാതെ, അല്ലെങ്കിൽ അവൾ സ്വന്തമായിട്ട് എല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് അവൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മുഖവും കണ്ടുകൊണ്ട് ആ മണിയറയിലേക്ക് കടക്കുന്ന ആ ഒരു മനോഹരമായ രംഗം അത് തികച്ചും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഷെഫി ഉസ്താദിൻ്റെ ആ ഒരു സമയം വന്നെത്തിക്കഴിഞ്ഞു. സഹ്റ ബത്തൂലും ഷെഫി ഉസ്താദും മണിയറയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അവിടെയുള്ള എല്ലാവരും ഷെഫി ഉസ്താദിനെ ഒന്ന് തൊട്ടു നോക്കുവാൻ, അതെ ഇതൊരു സാധാരണ മനുഷ്യൻ തന്നെയല്ലേ എന്നുവരെ എല്ലാവർക്കും അത്ഭുതം തോന്നുകയാണ്. എന്തോ പ്രത്യേകതയുണ്ട്, അല്ലാതെ ഇത്രയും ദിവസം കണ്ണിന് പൂർണ്ണമായും കാഴ്ചയില്ല കുട്ടി ഇത്ര പെട്ടെന്ന് ആ കുട്ടിയുടെ കണ്ണുകളിൽ കാഴ്ച വരാൻ ആ അദ്ദേഹത്തിന് എന്തോ അത്ഭുത സിദ്ധി അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ പലരും പറഞ്ഞു അത് അങ്ങനെ അതുകൊണ്ട് മാത്രമല്ല, ആ കുട്ടി മാതാവിനെ അനുസരിക്കുന്ന കുട്ടിയായിരുന്നു, മാത്രമല്ല അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും അള്ളാഹു അങ്ങനെ ആ ഒരു അനുഗ്രഹം നൽകിയത്. അങ്ങനെ അതാ സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും ഫർസാനയുമെല്ലാം അവരെ മണിയറയിലേക്ക് ആനയിക്കുകയാണ്. ഷെഫി ഉസ്താദ് ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കി. മോനെ, ഉമ്മ കണ്ണീരോടെ ഉമ്മയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നുമോൻ എന്തിനാ ഇനി കരയുന്നത്? എനിക്ക് അഭിമാനം തോന്നുന്നു. അതെ, എൻ്റെ പൊന്നുമോൻ ഇവിടെ വലിയൊരു അത്ഭുതം കാണിച്ചിരിക്കുന്നു. അതേ മോനെ, എൻ്റെ കുട്ടി ഏറ്റവും ശ്രേഷ്ഠനായ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമ തന്നെയാണ്. അതെനിക്ക് ഉറപ്പായി. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട എൻ്റെ കുട്ടിയാണ്. നിൻ്റെ പിതാവിൻ്റെ ആഗ്രഹമായിരുന്നു പൊന്നുമോനെ നിന്നെ ഒരു ആലിമാക്കണമെന്നുള്ളത്. അതെ, ആലിമായപ്പോൾ ഇത്രക്കും വലിയൊരു അത്ഭുതം നിനക്ക് കാണിക്കാൻ കഴിയുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ പൊന്നു മോനെ. അതാ ഷെഫി ഉസ്താദിൻ്റെ ഉസ്താദും അത് പറയുകയാണ്. മോനെ ഷെഫി, എനിക്ക് കണ്ണീര് നിൽക്കുന്നില്ല നിൻ്റെ പ്രവൃത്തി കണ്ടിട്ട്. നീ എന്താ എന്നെക്കാളും ഒരുപാട് നീ പഠിച്ചു അല്ലേ? നീ എൻ്റെ ശിഷ്യനായിരുന്നു. പക്ഷെ അള്ളാഹു നിനക്ക് കനിഞ്ഞരുളുകിയ എന്തൊക്കെയോ ഉണ്ട്. നിനക്കെൻ്റെ ജീവിതത്തിലേക്ക് അള്ളാഹു എന്തൊക്കെയോ കനിഞ്ഞരുളിയിട്ടുണ്ട് പൊന്നു മോനെ ഷെഫി. ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കും. അതെ, മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും അനുഗ്രഹമുണ്ടായിക്കഴിഞ്ഞാൽ അതെ ആരും രക്ഷപ്പെടും പൊന്നു മോനെ. ഒരിക്കൽ പോലും അവർ ജീവിതത്തിൽ പരാജയപ്പെടില്ല. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും വേണം, ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും വേണം. എങ്കിൽ പൊന്നുമോനെ രക്ഷപ്പെടും. അത് രണ്ടും നേടിയവനാണ് നീ. നിന്റെ പ്രിയപ്പെട്ട പിതാവ് ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയെങ്കിലും നിന്റെ മാതാവ് എന്നെ ഏൽപ്പിച്ചു. അതെ, എൻ്റെ പൊന്നുമോനെ നോക്കണം. അതെ, പട്ടിണിയായിട്ടാണ്. അതെ, അന്നു മുതൽ നീ എൻ്റെ മകനായിരുന്നു. എൻ്റെ പൊന്നു മകനെ പോലെ ഞാൻ നോക്കി. പക്ഷെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊന്നും അള്ളാഹു നടത്താതിരുന്നത് മറ്റൊന്നു കൊണ്ടുമല്ല. അതെ, ഈ ഒരു അറബ് നാട് മൊത്തം അറിയപ്പെടുന്ന രീതിയിൽ നീ ഇത്രമാത്രം വലിയൊരു അത്ഭുതം ഇവിടെ കാണിക്കുന്നത്, അതെ, അതിനു വേണ്ടിയിട്ടായിരിക്കും നിന്റെ ജീവിതത്തിലേക്ക് വന്നതെല്ലാം തട്ടിത്തെറിച്ച് പോയത് പൊന്നുമോനെ. അതുകൊണ്ട് തന്നെയായിരിക്കും നിന്റെ ജീവിതത്തിലേക്ക് വിധിക്കപ്പെട്ടവൾ ഇവളായിരിക്കും. മോൻ വിചാരിച്ചിരുന്നോ കാഴ്ചയില്ലാത്ത കുട്ടിയെ നിക്കാഹ് കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ മോൻ്റെ മനസ്സിൽ വിഷമമുണ്ടായിരുന്നോ? പ്രിയപ്പെട്ട ഉസ്താദേ, ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, ഞാൻ വിചാരിച്ചത് എൻ്റെ പൊന്നുമോൾ ആ കണ്ണുകൾ കൊണ്ട് ഒരു ഹറാമും കണ്ടിട്ടില്ലല്ലോ എന്നതായിരുന്നു. മോനെ, നിൻ്റെ ആ നിയ്യത്ത് കൊണ്ടാണ് അവൾക്ക് കാഴ്ച കിട്ടിയത്. അതെ, അല്ലാതെ നീ ഞാനെങ്ങനെ കണ്ണില്ലാത്ത കുട്ടിയെ കൊണ്ട് നടക്കും എന്ന് വിചാരിക്കുകയോ എന്നൊന്നും നീ ചെയ്തില്ല അല്ലേ? നീ അപ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമാണ് പ്രതീക്ഷിച്ചത് അല്ലേ? നീ അള്ളാഹുവിൻ്റെ തൃപ്തി, അതെ, കണ്ണില്ലാത്ത എൻ്റെ പെണ്ണിനെ കൊണ്ട് ഞാൻ എങ്ങനെ നടക്കുമെന്നോ ആളുകളുടെ ഇടയിലേക്ക് പോകുമെന്നോ എന്നൊന്നും നീ ചിന്തിച്ചില്ല. എൻ്റെ പെണ്ണ് ഹറാമ കണ്ടിട്ടില്ലല്ലോ, അതാണ് നീ, അതാണ് അള്ളാഹു തൃപ്തിപ്പെട്ടു കഴിഞ്ഞു നിന്നെ. അതുകൊണ്ടാണ് പൊന്നുമോനെ ഷെഫി നിനക്ക് ഇത്രയും വലിയ ഇവിടെ ഒരു അത്ഭുതം കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നിനക്ക് കിട്ടിയൊരു കറാമത്താണത് മോനെ. ആ ഉസ്താദിൻ്റെ വാക്കുകൾ അത് ഷെഫി ഉസ്താദിനെ വല്ലാതെ അങ്ങ് പടച്ച റബ്ബിലേക്ക് വീണ്ടും വീണ്ടും അടുപ്പിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ചു. പൊയ്ക്കോളൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കൂ. അതെ, ഞങ്ങളതിനു വേണ്ടി കാത്തിരിക്കുന്നു. ഷെഫി ഉസ്താദും ഷെഫി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സഹ്റ ബത്തൂലും അതാ ആ മണിയറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരൊക്കെയോ അത് പറയുന്നു, ശരിക്കും രണ്ടു പേരും നല്ല ചേർച്ച തന്നെ അല്ലേ? ഷെഫി ഉസ്താദിനെ അനുസരിച്ചൊരു പെണ്ണ് തന്നെയാണ് റബ്ബേ, മാഷാ അല്ലാ. ആ പെൺകുട്ടിയുടെ മുഖം ഇതുവരെയും ആരും കണ്ടിട്ടില്ല. അല്ലാ റഹ്മാനേ. പലരും അത് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ അതാ ഷെഫി ഉസ്താദിൻ്റെ മണിയറയിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും ആകാംക്ഷയോടെ അത് നോക്കി നിൽക്കുകയാണ്. ആ നിമിഷം തന്നെ എല്ലാവരും ദുആ ചെയ്യുന്നു. എല്ലാവരും അവർക്ക് ബാറക്ക ഓതുന്നു. ബാറക്കല്ലാഹു ലക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ആശംസകൾ അർപ്പിക്കുന്നു. അങ്ങനെ അതാ ആ വിശാലമായ ആ മണിയറയിലേക്ക് ഷെഫി ഉസ്താദും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അതാ സൈത്തൂൻ ബീവി ഓടി വന്നു. മോളെ. അവൾ തിരിഞ്ഞു നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അതാ സൈത്തൂൻ ബീവി ആ പാലെടുത്തുകൊണ്ട് അതാ ഷെഫി ഉസ്താദിൻ്റെ മണിയറയിലേക്ക് പോകുന്ന സഹർ ബത്തൂലിനെ ഏൽപ്പിക്കുന്നു. അവൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമാരൻ്റെ അരികിലേക്കതാ പോകുന്നു. ആ വാതിൽ പതുക്കെ ചാരിക്കൊണ്ട് ഷെഫി ഉസ്താദ് അതെ തൻ്റെ പ്രിയപ്പെട്ട മഹിളാരത്നം കടന്നു വരുന്ന ആ രംഗം നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അതെ, ഷെഫി ഉസ്താദ് ഇതുവരെയായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ബത്തൂലിൻ്റെ മുഖം അങ്ങനെ ഓപ്പണായി കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അവൾ മൂടുപടമെല്ലാം മാറ്റി ഉസ്താദിൻ്റെ മുമ്പിലേക്ക് ആ പാലുമായി വരുന്ന ആ ഒരു മനോഹരമായ രംഗം ഷെഫി ഉസ്താദ് നോക്കിക്കൊണ്ടേയിരുന്നു. അതെ, അവളുടെ മനോഹരമായ കണ്ണുകൾക്ക് കൂടുതൽ തിളക്കമുള്ളതായി തോന്നി. ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബത്തൂൽ ഉസ്താദിൻ്റെ നേരെ നീട്ടിയ ആ ഒരു പാൽ ഗ്ലാസ് ഉസ്താദ് വാങ്ങുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ കുടിപ്പിക്കുന്നു. അതെ, ഉസ്താദ് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അതിൽ നിന്ന് അവൾ അല്പം കുടിച്ചു. ബാക്കി ഷെഫി ഉസ്താദും കുടിച്ചു. ബത്തൂൽ നമുക്ക് 2 റക്അത്ത് നിസ്കരിക്കാം. അപ്പോൾ തന്നെ ആ മണിയറയുടെ ഒരു ഭാഗത്തായി ഒരുക്കിയിട്ടുള്ള ആ ഒരു വാഷ്റൂം, അതിലേക്ക് അവർ പോകാൻ വേണ്ടി ഒരുങ്ങുന്നു. അതിനു മുമ്പായിട്ട് ഷെഫി ഉസ്താദ് അവളുടെ തലയിൽ കൈവെക്കുന്നു. ബത്തൂൽ, നമുക്ക് നിസ്കരിക്കാം അല്ലേ? അവർ രണ്ടുപേരും അതാ അംഗസ്നാനം വരുത്തി രണ്ടുപേരും ഇമാമും മാമൂമുമായി അവിടെ നിസ്കരിക്കുന്നു. അതെ, അവരുടെ ആദ്യ മണിയറയിൽ അവർ നിസ്കരിക്കുകയാണ് രണ്ടുപേരും. പടച്ച റബ്ബിനോട് അവർ ഒരുപാട് ഒരുപാട് ദുആ ചെയ്തു, കരഞ്ഞു പ്രാർത്ഥിച്ചു. അല്ലാ, തൻ്റെ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, അങ്ങ് പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും സത്യമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധ്യമാകുന്നത്. ബത്തൂൽ, അള്ളാഹു നമ്മെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടം മരിക്കുവോളം നമുക്ക് കൊണ്ടു നടക്കണം കേട്ടോ. ഒരിക്കൽ പോലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഇല്ല ഉസ്താദേ. ആ നിമിഷം അതാ അവർ ദിക്റും ദുആകളും കഴിഞ്ഞ് ആ ബെഡിലേക്കിരുന്നു. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് ചൊല്ലുന്നു, ബാറക്കല്ലാഹു ലിക്കുല്ലി മിന്ന ഫി സ്വാഹിബിഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി. ഷെഫി ഉസ്താദ് അത് ചൊല്ലിക്കൊണ്ട് അതാ പ്രിയപ്പെട്ട സഹർ ബത്തൂലിനെ നെഞ്ചോട് ചേർക്കുന്നു. അതെ, പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിൻ്റെ നെഞ്ചിലേക്ക് അവൾ വീണപ്പോൾ അള്ളാഹ് സ്വർഗത്തിലെത്തിയ ഒരു പ്രതീതിയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഷെഫി ഉസ്താദ് അവളെ നെഞ്ചോട് ചേർത്തു വാരിപ്പുണർന്നു, ഒരുപാട് ഒരുപാട് ചുംബിച്ചു. അവളുടെ കണ്ണുകളിൽ തുടരെ തുടരെ വീണ്ടും വീണ്ടും ചുംബിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.